ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ മായനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മെഡിക്കൽ കോളേജൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ, കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇവിടെ വന്നത് സൈഫുന്നിസേനെ കാണാനാണ്. ഒക്കെ പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. സൈഫുന്നിസ സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നുണ്ട്, അതായത് അപസ്മാരത്തിനുള്ളത്. പക്ഷേ ഒക്കെ ഇപ്പോൾ അടുത്തൊന്നും അപസ്മാരം വന്നില്ല എന്നാണ് ഇവർ പറഞ്ഞത്. ലാസ്റ്റ് 8-ാം ക്ലാസ് പഠിക്കുമ്പോൾ എങ്ങാനാണ് വന്നത്. പക്ഷേ ഗുളിക നിർത്തരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെറിയ പഠന വൈകല്യമുണ്ട്, അതായത് എഴുതാനും വായിക്കാനും അറിയില്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് അത് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നിങ്ങളെല്ലാവരും കൂടെ വേണം. നമുക്ക് എത്രയും പെട്ടെന്ന് സൈഫുന്നിസേൻ്റെ കല്യാണം നടത്തണം കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് സൈഫുന്നിസേൻ്റെ വീട്. അപ്പോൾ ഇവിടെ ഓലെ ഏട്ടത്തിൻ്റെ വീടാണ്. അപ്പോൾ രണ്ട് വീടും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് സൈഫുന്നിസേൻ്റെ തന്നെ വീടാണ്. ഓളും ഉമ്മയുമാണ് അവിടെ ഉള്ളത്. ഓളെ പേരിൽ തന്നെയുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. എന്നാ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും. ഇതെല്ലാം ഉമ്മ വിശേഷം?
നല്ലത് തന്നെ.
അപ്പോൾ ഇതാണ് സൈഫുന്നിസേൻ്റെ ഉമ്മ. ഉമ്മാൻ്റെ പേരെന്താ?
മറിയ.
മറിയ. ഇതാണ് സൈഫുന്നിസ. എന്തൊക്കെയാ സൈഫുന്നിസ?
നല്ല.
സുഖല്ലേ?
ഓ.
നമുക്കിവിടെ കൊലായി തന്നെ ഇരിക്കാം അല്ലേ ഉമ്മ? ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഉമ്മ, സൈഫുന്നിസക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ചെറുപ്പത്തിൽ 7 വയസ്സ് വരെ അപസ്മാരം ഉണ്ടായിനി. അതുകൊണ്ട് പഠിപ്പിച്ചിട്ടില്ല, പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അത് മാറും വരെ 8 വയസ്സൊക്കെ ആയി പോയിക്കണം. അന്ന് പലരും ഇവളും ഓളും ചെറുതായപ്പം പറഞ്ഞു മതി പഠിച്ച്, അതിന് അപസ്മാരമില്ലാതെ ഇവളെ ആൾക്കാർ നിന്നോട്ടെ പെണ്ണുങ്ങൾ പറഞ്ഞത് കേട്ടുപോയി ഞാൻ.
അതുകൊണ്ട് പഠിപ്പ് തീരെ ഇല്ല.
പഠിപ്പ് തീരെ ഇല്ല.
7-ാം ക്ലാസ് വരെയാണ് പഠിച്ചേ.
ആ.
അപ്പൊ ഈ അപസ്മാരം ലാസ്റ്റ് വന്നത് എപ്പാ സൈഫുന്നിസ?
പോക്കറിയില്ല.
ആ, അത് ചെറിയ ചെറുപ്പത്തിലാ വന്നേ?
ചെറുപ്പത്തിലാ, പിന്നെ ഒന്നുമില്ല കാലം വരെ.
ആ ആ ആ അപ്പൊ ഉമ്മ പറയുന്നത് 8 വയസ്സിലാണ് ലാസ്റ്റ് ആയിട്ട് ഒക്കെ അപസ്മാരം വന്നതെന്നാണ് അല്ലേ? അപ്പോൾ ഓള് തീരെ സ്കൂളിൽ പോയിക്കില്ല അല്ലേ?
പോയിക്കണ്, 3 വരെ.
മൂന്നാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ.
ഇങ്ങനെ കുഴപ്പമായപ്പോ
അങ്ങനെയാണ് നിർത്തിയത് അല്ലേ? അപ്പൊ എഴുതാനും വായിക്കാനും അറിയാവാ സൈഫുന്നിസ?
കുറച്ച്.
ആ.
പിള്ളേരുണ്ട്.
പേരൊക്കെ എഴുതി അങ്ങനെയൊക്കെ അല്ലേ?
പേരെഴുതി ഒപ്പിടും, വേറെ ഒന്നും.
പേരൊക്കെ എഴുതി ഒപ്പിടും അല്ലേ? ആ, സൈഫുന്നിസക്ക് എത്ര വയസ്സായി?
32.
42.
32 ഓർമ്മയില്ല.
42 വയസ്സായ. ആ ആ ആ ആദ്യ വിവാഹമാണാ?
ഉം.
രണ്ടാമത്തെ അല്ലേ?
ആ, രണ്ടാമത്തെ ആണല്ലേ? ആ ആ ആ അതെ. ആദ്യ വിവാഹത്തിന് എന്നാ അമ്മ പറ്റിയേ?
അത് ഓന് ഒരു ശരിയില്ല. പിന്നെ ഓൻ 4 പെണ്ണുണ്ടല്ലോ.
നാല് പെണ്ണ് കെട്ടിയ ആളായിനു. ഇപ്പൊ നിങ്ങൾ അന്വേഷിച്ചില്ലേനു?
അന്വേഷിക്കാൻ എനിക്ക് ആരും ഇല്ലല്ലോ. പിന്നെ നമ്മളാളുകൾ നമ്മളെ പറ്റിക്കൂലെന്ന് വിചാരിച്ചു.
അപ്പോ മുപ്പര് നാല് പെണ്ണ് കെട്ടിയ ആള് കാര്യമൊക്കെ ആയിനു. അപ്പൊ നമുക്ക് അന്വേഷിക്കാനൊക്കെ ഉള്ള ഒരു പരിമിതി ഉണ്ടായിരുന്നില്ല അന്നേരം. ആ, അപ്പൊ ഇനിയുള്ളതൊക്കെ നല്ലോണം അന്വേഷിക്കണം കേട്ടോ. അന്വേഷിച്ചിട്ടേ ചെയ്യാവൂ. എല്ലാവരും നല്ലവരൊന്നും ആയിരിക്കൂല.
അന്വേഷിച്ച് മാത്രം ചെയ്യുക. അപ്പോൾ അങ്ങനെ നാലും മൂന്നും അഞ്ചും ഒക്കെ പെണ്ണ് കെട്ടാൻ നടക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഇവരെ പോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള മക്കളെ അടുത്ത് വന്നത് കെട്ടാൻ നിൽക്കരുത് കേട്ടോ. കാരണം ഇവരൊരു വിവാഹ ജീവിതത്തിന് ആഗ്രഹിച്ച് അങ്ങനെ നമ്മളൊരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ വന്നിട്ട് അങ്ങനത്തെ കളി കളിക്കരുത്. ഭയങ്കര സങ്കടമുണ്ട് നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ. എന്തിനാ ഇങ്ങനെ അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും എന്നെ വിളിക്കുന്ന ഒരുപാട് സമൂഹത്തിൽ ഉയർന്ന ആൾക്കാരുണ്ട്. ഓലൊക്കെ ഡീറ്റെയിൽസ് പുറത്ത് വിട്ടാൽ അത്ഭുതമായിപ്പെട്ടു നിങ്ങൾ. അത്രയും പ്രഗത്ഭരായ രണ്ട് പെണ്ണ് കെട്ടിക്ക് ഒന്നുകൂടി ഒന്ന് മാണ്ടീനോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നേരമാണ് നമുക്ക് ഇവരോടൊക്കെ ഒരു ഇത് തോന്നുക, എന്താണിത് എന്നൊക്കെ ഉള്ളത്. അതുപോലെയുള്ള ആളുകൾ ദയവ് ചെയ്ത് മുമ്പോട്ട് വരാണ്ടിരിക്കുക. പിന്നെ സൈഫുന്നിസയ്ക്ക് പിന്നെ ഓർത്ത് വെക്കാനുള്ള ഒരു മെമ്മറി പവർ കുറവുണ്ട് അല്ലേ കാര്യങ്ങൾ?
മറതിയോ?
ആ, മറതിയുണ്ടോ?
മറതിയില്ല. എന്റെ കാര്യമൊക്കെ ഓളെ ഏൽപ്പിക്കല്. എനിക്കൊന്നും ഓർമ്മയില്ല ഇപ്പൊ. ഇപ്പോഴും ഇല്ല, ആദ്യവും ഇല്ല, മറന്നു പോകും. ഏടെ വെച്ചാലും ഓള് എടുത്തരും.
ആ, സൈഫുന്നിസ ഭക്ഷണമൊക്കെ ഉണ്ടാക്കലുണ്ടോ?
ഓ.
എന്തൊക്കെ ഉണ്ടാക്കുവോ?
ചോറും കറിയൊക്കെ ഉണ്ടാക്കും, മീൻ കറിയൊക്കെ വെക്കും.
ഇവിടുത്തെ കാര്യമൊക്കെ ചെയ്യൂ അല്ലേ?
ഓ.
ആ, ആദ്യത്തെ ആ വിവാഹം എത്ര കാലം ഉണ്ടായിനു? അത് എത്ര കാലം നിന്നീനു?
അത് 3 ദിവസം, 4 ദിവസത്തെ നിന്നുള്ളൂ.
4 മാസോ?
ദിവസം.
4 ദിവസേ നിന്നിയുള്ളൂ. അപ്പോഴേക്കത് ഒഴിവായി പോയിക്ക്. അത് ശരി. ആ, ഉമ്മ ഇപ്പൊ 42 വയസ്സല്ലേ ആയത്? നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
ഒരു 50 വയസ്സ് ആയിക്കൊണ്ട് അതിന്റെ ചോടെ ആയിങ്ങാണ്ട്.
ഒരു 50-ന്റെ ഉള്ളിൽ അല്ലേ സൈഫുന്നിസ? അപ്പോ ആ വയസ്സിന്റെ ഉള്ളിൽ ഭാര്യ മരിച്ചോല് ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയ ആൾക്കാരായിരിക്കും. അത് നമുക്ക് പ്രശ്നമില്ലല്ലോ.
അതിനൊന്നും പ്രശ്നമില്ല.
ആ, അതെ. അപ്പോ കുട്ടികളുള്ളവരെ നമ്മൾ സ്വീകരിക്കുവോ?
കുട്ടികളെ നോക്കാനും വാടകയ്ക്ക് പോവില്ല, ഇവിടെ കിട്ടണ പിയ്യ.
നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന പിയാപ്പിള്ളയാണ് അല്ലേ വേണ്ടിയ സൈഫുന്നിസ? അങ്ങനെയാണോ? ആ, അപ്പൊ ഇത് സൈഫുന്നിസാന്റെ തന്നെ വീടാണ്. അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ തയ്യാറുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടിയത്. ഒരു 50 വയസ്സിന്റെ ഉള്ളിലുള്ള, അപ്പൊ കുട്ടികൾ ബാധ്യത ഇല്ലാത്ത പോലെയാണ് നമുക്ക് വേണ്ടിയത്. ഭാര്യ മരിച്ചതും ഡിവോഴ്സ് ഒന്നും പ്രശ്നമില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ പിന്നെ വലിയ മക്കളെല്ലാം ഉണ്ട്, ഓലൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യ മരിച്ചുപോയി, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യാം. ഇങ്ങോട്ട് വന്ന് നിൽക്കുക. ഇവിടെ ജോലിക്ക് പോയിട്ട് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഇവിടെ കഴിഞ്ഞ് പോവുക. വീടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ അനാവശ്യമായിട്ട് ഒരു മനുഷ്യനെ ഇതിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഉമ്മ, ആര് വിളിച്ചാലും അനാവശ്യമായിട്ട് വിളിച്ചാൽ വേഗം നമ്പർ ബ്ലോക്ക് ചെയ്യുക. ആണുങ്ങളെ കൊണ്ട് ഫോൺ എടുപ്പിക്കുക, നല്ലപോലെ അന്വേഷിക്കുക. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ തന്നെ അന്വേഷിച്ച് ചെയ്യണേ. ആ, അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ സൈഫുന്നിസേനെ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിക്കൽ പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എന്ത് വേണമെങ്കിലും കല്യാണത്തിന് മുമ്പ് അറിയാൻ മനസ്സിലാക്കുക. കല്യാണത്തിന് ശേഷം ഒന്നും പറയരുത്, ഇത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾ ചെറിയ അപസ്മാരം എന്ന് മാത്രമേ വിചാരിച്ച് എന്നൊന്നും പറഞ്ഞിട്ട് ബന്ധം ഒഴിവാകാൻ വരരുത്.
അതൊക്കെ അറിഞ്ഞാൽ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അത് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ വിവാഹം ചെയ്യാവൂ. നമ്മളെ 10 മിനിറ്റ് വീഡിയോയിൽ ചുരുങ്ങിയ കാര്യങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ക്യാമറേൻ്റെ മുമ്പിൽ ഇരിക്കുന്നവരാണ്. അപ്പോൾ ക്യാമറ പെട്ടെന്ന് കാണുമ്പോൾ എന്നാ പറയണ്ടേ, എന്നാ പറയണ്ടാത്ത, അത് പറഞ്ഞാൽ എന്തൊക്കെ ആയിപ്പോവോ എന്നൊക്കെയുള്ള ടെൻഷനും ബേജാറും ഒക്കെ ആയിരിക്കും ഇവർക്ക്. അപ്പോൾ ഇവർ ചിലത് പറയുന്നത് തെറ്റിപ്പോവും, ചിലത് പറയൂല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ കറക്റ്റ് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കല്യാണം ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെ ആയി കല്യാണത്തിൻ്റെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ ഇവളെയും കൊണ്ടൊരു ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ എന്താ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇനിയൊക്കെ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടോ, എന്താണ് അതുപരമായിട്ട് വേറെ ആരോഗ്യ പ്രശ്നമുണ്ടോ, ബുദ്ധിപരമായി വേറെ എന്തെങ്കിലും വിഷയങ്ങൾ വരുമോ, അതൊക്കെ നിങ്ങൾ പഠിക്കണം. എന്നിട്ട് മാത്രം അതേപോലെ നിങ്ങളും വരുന്ന ആളെപ്പറ്റി നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. ഒരു വിവാഹം അങ്ങനെയായി, ഇനി നമുക്ക് അങ്ങനെ ആവരുത്. വരുന്ന ആൾ നല്ലൊരാൾ തന്നെ ആവട്ടെ. അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഓളെ വയസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ മായനാടാണ്. അതായത് മെഡിക്കൽ കോളേജിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണ് അല്ലേ? ആ, എന്നാ സൈഫുന്നിസ പറഞ്ഞോ, പുറത്തേക്കൊക്കെ ഒറ്റക്ക് പോകലുണ്ടോ?
ഓ, പാൽക്കോട്ടയിലേറ്റം പോകും.
ആ, അധികം ദൂരം ഒന്നും പോവില്ല. കോഴിക്കോട് അങ്ങാടിയിലേക്കൊന്നും നമ്മൾ പോവില്ല അല്ലേ?
ഓള് രണ്ടാളും കൂടിയാ പോകുള്ളൂ, ഓളും ഞാനും കൂടിയാ.
ആ, നിങ്ങൾ എത്ര മക്കളാ?
രണ്ടാള്.
ആ, രണ്ട് മക്കളാണ് അല്ലേ? അപ്പോൾ ഏട്ടത്തിയാണല്ലേ തൊട്ടപ്പുറത്ത് വീടുള്ള? ആ, ഏട്ടത്തിയല്ലേ? ആ, അപ്പോൾ തൊട്ടടുത്ത് വീട് ഏട്ടത്തിയുണ്ട്. ഇപ്പോൾ ഉപ്പ മരിച്ചിട്ട് എത്രയായി?
19 കൊല്ലമായി.
19 കൊല്ലം. അത് ശരി. അപ്പോൾ ഈ വീട് പിന്നെ നിങ്ങൾ ഇപ്പൊ ഉണ്ടാക്കിയ വീടാണ്.
ഇപ്പം ഉണ്ടാക്കിയതാ പിന്നെ.
തറവാട് എവിടെയായിരുന്നു?
തറവാട് ഇതിന്റെ താഴത്തേനി.
ആദ്യത്തേനു. ഇപ്പൊ മോളെ വീടിന്റെ അടുത്ത് തന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയതാ അല്ലേ?
ആളില്ലേറ്റ് ഞങ്ങൾക്ക്.
ആ ഹാ, സൈഫുന്നിസ അധികം വർത്താൻ പറയലില്ല.
ഓ.
ക്യാമറ എടുക്കുന്നതിന് മുമ്പ് ഭയങ്കര വർത്താനല്ലോ. ഇപ്പൊ എന്താ ഒന്നും മിണ്ടാത്ത? ഇത് കണ്ടിട്ട് പേടിയാന്നുണ്ടാ? നല്ല സ്മാർട്ടിൽ പറയണം കേട്ടോ. ഇത് ആൾക്കാർക്ക് നമ്മൾ ഈ വീഡിയോ കാണുന്നതല്ലേ ഓലിക്ക് അറിയുള്ളൂ. സൈഫുന്നിസ അടിപൊളിയായിട്ട് സംസാരിക്കുന്നല്ലേ ഓലിക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇതിൽ കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കും മോലിയായിരിക്കും വേറെ എന്തൊക്കെയോ എന്തോ ഭയങ്കര വിഷയമുണ്ട് എന്നൊക്കെ. അതുകൊണ്ട് നല്ല സ്മാർട്ടായിട്ട് പറയണം കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? കൂട്ടുകാരൊന്നും അങ്ങനെ ഇല്ലല്ലേ? ആ, നമ്മൾ സ്കൂളൊന്നും പഠിക്കാത്തതുകൊണ്ട് അല്ലേ? അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഓളെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാൾ മുമ്പോട്ട് വരട്ടെ. എന്തെങ്കിലും വേറെ പറയാനുള്ള സെഫിനിസക്ക് എങ്ങനെയുള്ള ഭർത്താവിനെയാണ് വേണ്ടിയത്, അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ലൊരാളെ കിട്ടണം, അതാണ് കിട്ടേണ്ടത്.
പിന്നെ?
അങ്ങനെ ഇത് അങ്ങനത്തെ കയ്യും കാലും ഇങ്ങനത്തെ ഇതായതും അങ്ങനത്തെ ഒന്നും വേണമില്ല. അതിന്റെ നല്ല നോക്കിയിട്ട് എടുക്കാനാ.
ആ.
ഞാനങ്ങനെയല്ലേ നിൽക്കണ, അതുപോലത്തെ കിട്ടാന്, അതുപോലത്തെ കിട്ടുമായിരിക്കൂലേ?
ഇൻഷാല്ല, അങ്ങനെയുള്ള ഒരാളെ തന്നെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരാളെയാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ ഓളത് പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും വന്നാലും ഒന്നും പറയാൻ നിൽക്കണ്ട. അത് ഓളെ മനസ്സിലുള്ള പറഞ്ഞാണ്. ഓക്ക് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഓക്ക് ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത നല്ല സ്മാർട്ടായിട്ടുള്ള ഒരാളെ വേണമെന്നുള്ളത് ഓളൊരാഗ്രഹമാണ്. അങ്ങനെ തന്നെ ഒരു ഇതാവട്ടെ, അങ്ങനെയുള്ള ഒരാൾ തന്നെ വരട്ടെ. 50 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അത്രയല്ലേ ഉള്ളൂ അല്ലേ? വേറൊന്നും ഇല്ലല്ലോ ഉമ്മ?
അപ്പൊ ഉമ്മക്ക് പറഞ്ഞ പറയാണ്ടോ?
ആ, ഓളെ നോക്കാനുള്ള ഒരു കഴിവുള്ള ഒരാളാണ്. ഒരു പണി എന്തെങ്കിലും ചെറിയ പണിയുള്ള ആൾ.
ആ.
അല്ലാതെ എന്നെയൊന്നും നോക്കണ്ട, എനിക്കെല്ലാതും ചെയ്യും. എൻ്റെ ഏടത്തിൻ്റെ മക്കളെ ഓല് ചെയ്യും.
ആ.
ഓളെ നോക്കുക, ഓളെ ആവശ്യം നടത്താനുള്ള ഒരു കഴിവുള്ള ഒരാളായി കിട്ടണം.
അതെ.
ആ, അതാണ്.
ഇൻഷാ അല്ലാ. ആ.
എൻ്റെ കാര്യം ഒരു കാര്യം ആരും വരുന്നവർ നോക്കണ്ട, എനിക്കൊക്കെ ഓലാ ചെയ്യും. എൻ്റെ ഏടത്തിൻ്റെ മക്കൾ.
അതെ.
ഓലെ കഴിവുള്ളവരും ആണോലും ഓലെപ്പോഴും ഒന്നും ചെയ്യാൻ തയ്യാറാണ്. പിന്നെ ഇവിടെ കാര്യത്തിൽ പറഞ്ഞിട്ട് ഓള് അന്ന് നിൽക്കണില്ല. എത്രയോ പിയ്യാപ്പിളാർ വന്നിട്ടേ.
ആ.
അതുകൊണ്ട് ഓല് തെറ്റി നിൽക്കുക. ആ,
അപ്പൊ ഇവർ ആദ്യ വിവാഹം കഴിഞ്ഞിട്ട് അതങ്ങനെ ഓനെ കാത്ത് നിൽക്കുക.
ഓനെയും കാത്തിക്കുക. ആ,
ആ, അപ്പൊ ഓന് കുറച്ച് പിന്നെ ജയിലിലൊക്കെ ആയിപ്പോയില്ലേ ഓരോ വിഷയങ്ങളൊക്കെ ആയിട്ട്?
ജയിലില്ല, 3 ദിവസം അവിടെ നിന്ന്, 3 രാത്രി.
ആ, അപ്പൊ അത് നമ്മളിപ്പോ നിയമപരമായിട്ടൊക്കെ ഡിവോഴ്സ് ആക്കിയില്ലേ?
ഓ, ആക്കിക്കണ്.
ഓ,
എല്ലാം കഴിഞ്ഞ്. അതിപ്പോ അടുത്താ ചെയ്തേ?
അത് ഒരു കൊല്ലം കഴിഞ്ഞ് ചെയ്തിട്ട്.
ഒരു മൂന്നൊല്ലത്തായി ചെയ്തിട്ട്, ഇപ്പോഴൊന്നുമല്ല.
ആ. ആ, കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലായി.
അല്ല, ഇത് ചെയ്തിട്ട്.
ഡിവോഴ്സ് ആയിട്ടോ?
ആ, 3 കൊല്ലായി.
ഏ.
മൂന്നായി ആയിട്ടായി.
ആ ആ ആ. അപ്പൊ അതിന്റെ മുമ്പ് മൂപ്പര് വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നതിനല്ലേ?
അതും കാത്തിക്കുക.
ആ.
ഒത്തിരി ആളെ ഓല് കൊണ്ടുവന്ന് ഓല് കാറുമായിട്ട്
ഉം.
എനിക്കറിയാ വരൂല, ഞാൻ എന്നിട്ട് തന്നെയാ
നടന്ന് നടന്ന്
പിന്നെ എന്തിനാ കാത്തു നിന്നേ?
ഇപ്പളാ അറിഞ്ഞത്.
കാത്തു നിന്നിട്ടൊന്നുമില്ല.
ഉമ്മ അങ്ങനെ പറയുന്നയാ.
ഉം.
ആ,
ഇനി നമ്മൾ അതിനൊന്നും നിൽക്കരുത്. നല്ലൊരാൾ വന്നാൽ, ആ, നല്ലൊരാൾ വന്നാൽ കല്യാണം കഴിക്കും കേട്ടോ.
ഉം. നല്ല ഒരാളെ കിട്ടട്ടെ. ഉം. ഉം.
ഇനി ആരെയും വെറുപ്പിക്കരുത്. ഉമ്മാക്ക് ബേജാറുണ്ടാവും, ഉമ്മാക്ക് പ്രായമായി വരികയല്ലേ.
എനിക്കാ ബേജാറില്ല, ഉമ്മക്കല്ലേ ബേജാറ്.
എന്താ എനിക്ക് ബേജാറ് പറഞ്ഞോ?
എനിക്കാ ടെൻഷൻ, ജീവിക്കാൻ പൂതില്ലാതായിരിക്കും.
അങ്ങനെ പറയരുതടാ.
ആളുണ്ടാവില്ല. ഞാൻ ഉമ്രക്ക് വരെ ബേജാറായിക്കുക.
ആ, ഒറ്റക്കായി പോവാന്നുള്ള ബേജാറാ?
ആ, അതാ.
ഉം.
അതൊന്നും വേണ്ട. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് നല്ല ആൾക്കാരൊക്കെ മുമ്പോട്ട് വരും.
ഉം.
നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുക. ഇപ്പൊ 42 വയസ്സല്ലേ ആയുള്ളൂ.
ഉം.
അപ്പൊ അപ്പാടങ്ങ് പ്രായമായി പോയിക്കൊന്നില്ലല്ലോ.
ഉം.
നല്ലൊരാൾ എത്രയും പെട്ടെന്ന് വരും കേട്ടോ.
ഉം.
ഓക്കെ, എന്നാ ഉമ്മ ഞാൻ ഇറങ്ങട്ടെ എന്നാല്.
ആ ആ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഫ്രണ്ട്സ്, സൈഫുന്നിസേൻ്റെ ഉമ്മയും സൈഫുന്നിസയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും ഓക്ക് ഓളുടേതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ട്. ഈ അപസ്മാരത്തിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കുന്നതെന്ന് പറയുമ്പോൾ ഈ അപസ്മാരം ഇപ്പോൾ ഒന്നും ഓൽക്ക് വന്നിട്ടില്ലെങ്കിലും ചെറിയ ചില അതായത് ബുദ്ധിപരം ചെറിയ അങ്ങനത്തെ വിഷയം എന്നല്ല, ചെറിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഒരുമിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മളൊരു 10 മിനിറ്റ് വീഡിയോയിലൊക്കെ അത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ കൗൺസിലിംഗ് ഒക്കെ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ഓളെപ്പറ്റി പരിപൂർണമായി മനസ്സിലാക്കുക. ഓളെ സ്നേഹിക്കുന്ന ഒരു മനസ്സോടുകൂടെ നിങ്ങൾ മുമ്പോട്ട് വരണം. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഡിവോഴ്സിലേക്ക് ഓൾറെഡി ഓൾ അങ്ങനെ ഒരു വിഷമതയിലൂടെ കടന്നു പോയ ഒരാളാണ്. ഇനി ഓക്ക് അതിനുള്ള വയസ്സും ആയി, ഇനി അതിനുള്ള സമയമില്ല. ഇനി ഒരു ജീവിതമാണ് ഓക്ക് എത്രയും പെട്ടെന്ന് വേണ്ടത്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഓക്ക് സ്വന്തമായിട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭാര്യയൊക്കെ മരിച്ച് മക്കളൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന അങ്ങനെ ഒരു 50 വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ആളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം.
ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലിക്കൊക്കെ പോയി ഹാപ്പി ആയിട്ട് അങ്ങനെ കഴിഞ്ഞ് പോവാ. പക്ഷേ ചതിച്ച് പോകരുത്, പറ്റിച്ച് പോകരുത്, വീടും പൈസ ഒന്നും കണ്ടു വരുന്നോലും ആവരുത്. ഈ പ്രായമായ സമയത്ത് ഉമ്മാക്ക് ഇനിയും ടെൻഷൻ അടിക്കാനൊന്നും ആവില്ല. ഉമ്മാക്ക് ഇങ്ങനെ ഇനി ഉമ്മ ഒരു സമാധാനത്തിൽ ജീവിക്കേണ്ട ഒരു പ്രായമാണ്. മോക്ക് നല്ലൊരു ജീവിതം കിട്ടുന്ന കണ്ടിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കേണ്ട ഉമ്മയാണ്. ആ ഉമ്മാനെ നിങ്ങൾ ടെൻഷനാക്കുന്ന അങ്ങനെയുള്ളവരൊന്നും വരാണ്ടിരിക്കുക. നല്ലപോലെ മാത്രം കോണ്ടാക്ട് ചെയ്യാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എല്ലാവരുമാണ് വിളിക്കാൻ പോകുന്നത്. ഞരമ്പ് രോഗികളുണ്ടാവും ഒരു ഭാഗത്ത്, പൈസയും പോലെയെല്ലാം നൈസിൽ അടിച്ചു മാറ്റാൻ ചിന്തിക്കുന്നവരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ബാക്കി ഇവർ സെലക്ട് ചെയ്തെടുക്കുന്ന പോലെയാണ് ഇവരുടെ കാര്യങ്ങൾ. നമുക്ക് നമ്മൾ ഈ വീഡിയോ ഇടുക എന്നുള്ള അതിൻ്റെ അപ്പുറത്ത് വേറൊന്നും ചെയ്യാനും ഇല്ലല്ലോ. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, വീഡിയോ എടുക്കാൻ വിളിക്കുന്ന ആരും പെൺകുട്ടീൻ്റെ നമ്പർ കൊടുക്കരുത് കേട്ടോ. വധുവിൻ്റെ ഒരു ആൾക്കാർ അങ്ങനെ കൊടുത്തിട്ട് ചെറിയ വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ആണുങ്ങൾ ഫോൺ ഡീൽ ചെയ്യുക എന്നുള്ളത്. ഇല്ലെങ്കിൽ എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും. അത് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ പോരെ. പബ്ലിക്കായിട്ട് നമ്മളൊരു നമ്പർ കൊടുക്കുമ്പോൾ അത് ആണുങ്ങളെ നമ്പർ കൊടുക്കണം. ഇല്ലെങ്കിൽ പ്രായമായ ഉമ്മമാരെ പോലും കൊടുത്താൽ അവിടെ പോലും വിളിച്ചിട്ട് വേണ്ടാതിനം പറയുന്ന ആൾക്കാരുണ്ടാവും. ഇല്ല, അതിനുള്ള സ്ട്രെങ്ത് വേണം. ഒന്നും ഇങ്ങോട്ട് പറഞ്ഞ ഇനി ആരോടാന്ന് ചോദിക്കാനുള്ളൊരു മനക്കെട്ടിയുള്ളൊരു സ്ത്രീയാണെങ്കിൽ എന്നാലും പ്രശ്നമില്ല. എന്തെങ്കിലും പറയുമ്പോൾ പാവം പോലെ പേടിച്ച് വന്ന ആൾക്കാരാണെങ്കിൽ മുതലാക്കാൻ ആൾക്കാരുണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ആകെയുള്ളൊരു നെഗറ്റീവ് സൈഡ് അതാണ്. എന്തിനൊരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ. ഈ ഫോൺ ഡീൽ ചെയ്യലാണ്. ഫോൺ മര്യാദയ്ക്ക് ഡീൽ ചെയ്താൽ എല്ലാവരുടെയും വിവാഹം പെട്ടെന്ന് തന്നെ നടക്കുന്നുള്ളത് ഷുവറാണ്. ഇത്രയും വിവാഹങ്ങൾ നമ്മളെ ചാനൽ വഴി നടന്നതും അതുകൊണ്ടാണ്. ഈ തിങ്കളാഴ്ച ഇപ്പം വേറൊരു വിവാഹമുണ്ട്. നിങ്ങളോട് പറയാണ്ട് വെച്ച കുറേ വിവാഹങ്ങളുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ, കൂടുതലായിട്ടൊന്നും ഇല്ല. എല്ലാവരും മാക്സിമം ഓളെ വീഡിയോ ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. ഓക്കെ, കോഴിക്കോട് ഏരിയയിലൊക്കെ ഉള്ളവർ മെയിനായിട്ട് വരിക. നമുക്ക് ദൂരം പ്രശ്നമില്ലല്ലോ അല്ലേ ഉമ്മ?
ദൂരം പ്രശ്നമില്ല.
ദൂരം പ്രശ്നമില്ല ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. എന്നാലും നമ്മളെ ഈ ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ സന്തോഷം. അപ്പോൾ അധികം ദൂരം എന്തായാലും നമുക്ക് വേണ്ട. കോഴിക്കോട് ജില്ലയിനനുബന്ധിച്ചിട്ടുള്ള തൊട്ടടുത്തുള്ള ജില്ലകളുമാണ് നമുക്ക് വേണ്ടത്. ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പോലും അധികം ദൂരം വേണ്ട എന്നുള്ളതാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കൂടെ ഉണ്ടാവുക. അവളെ വിവാഹം നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.